വയനാട് ബാണാസുര സാഗർ ഡാമിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തൊഴിലാളികൾ അനിശ്ചിതകാല സമരം ആരംഭിച്ചു. പിരിച്ചുവിട്ട ജീവനക്കാരെ തിരിച്ചെടുക്കുക, ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ജില്ലയിലെ തന്നെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം നിശ്ചലമായി.
മുൻപ് നടന്ന ചർച്ചകൾ പരാജയപ്പെട്ടതോടെയാണ് ജീവനക്കാർ ബാണാസുര സഞ്ചാര കേന്ദ്രത്തിനു മുന്നിൽ സമരമാരംഭിച്ചത്. ടൂറിസം സെന്ററിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക, പിരിച്ചുവിട്ട ജീവനക്കാരെ തിരിച്ചെടുക്കുക, ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, കമ്പനിവൽക്കരണം നടപ്പിലാക്കുക തുടങ്ങി പത്തോളം ആവശ്യങ്ങളാണ് തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. ആവശ്യങ്ങൾ അംഗീകരിക്കുന്നത് വരെ സമരം തുടരുവാനാണ് തൊഴിലാളികളുടെ തീരുമാനം. പ്രതിസന്ധിക്ക് എത്രയും വേഗം പരിഹാരം കാണണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം. ജില്ലയ്ക്കകത്തു നിന്നും പുറത്തുനിന്നും ആയിരക്കണക്കിന് സഞ്ചാരികളെത്തുന്ന വിനോദസഞ്ചാര കേന്ദ്രത്തിൽ സമരം ആരംഭിച്ചതോടെ ടൂറിസം മേഖല പ്രതിസന്ധിയിലായി. janam, Wayanad.